ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഒരുങ്ങി കെട്ടി പോണത് എങ്ങോട്ടാ വെച്ചാൽ ചെറുവാടി ഫസ്റ്റ് കാണാനാണ് കേട്ടോ. അനൂസും ഫാദിയും കുറേ ദിവസമായി പറയണ്. കുറേ ദിവസമായി പറഞ്ഞാൽ ഒരാഴ്ചയിലേറായിട്ട് അവിടെ തുടങ്ങിയിട്ട്. നമ്മളെ പെരുന്നാളിൻ്റെ അന്ന് തുടങ്ങിയതാണ് ചെറുവാടി ഫസ്റ്റ്. അപ്പോൾ ഈ മാസം 20-ാം തീയതി വരെയാണ് ഉള്ളത്. അപ്പോൾ അത് കാണാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഓൽക്ക് രണ്ടാളും കുറേ ദിവസമായി എല്ലാവരും കാണാൻ പോയിക്കണേ, എല്ലാവരും കാണാൻ പോയിക്കണേ, നമ്മൾ മാത്രമേ ഉള്ളൂ പോവാത്തതെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് വാശി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളപ്പോൾ ഉമ്മയുണ്ട് കേട്ടോ. ഉമ്മക്കപ്പോൾ കുഞ്ഞാവ് റോട്ടുമൊക്കെ ഇറങ്ങിക്കാൻ വന്ന് കുഞ്ഞാവ് വന്നിക്കണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ പോവാണ്. ചെറുവാടി നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോവാനേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടി കയറിയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ രാത്രി ഇങ്ങനെ ഇറങ്ങുമ്പോൾ അങ്ങനത്തെ കാർണിവലും അങ്ങനത്തെ ഒക്കെ കാണാൻ നല്ല രസമാണല്ലോ. അങ്ങനത്തെ കയറി കയറുന്നതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അവിടെ അങ്ങനെ പോവുക, കാണാം, മക്കൾക്ക് വേണമെങ്കിൽ കയറാം, അത്രയേ ഉള്ളൂ. മക്കളെ വേണമെങ്കിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അങ്ങനെ അവിടെ കയറുമ്പോൾ തന്നെ നല്ല ലൈറ്റും ബൾബൊക്കെ ഇട്ടിട്ട് നല്ല ചൊറുക്കുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. കുഞ്ഞാ വണ്ടി അവിടെ മാറ്റിവെക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം നിന്ന്. അങ്ങനെ നമ്മൾ നിന്നപ്പോൾ ഉള്ളൊരു സെൽഫിയാണ് കേട്ടോ ഇത്. അപ്പോൾ വെളിച്ചമൊക്കെ നല്ലോണം ഉണ്ട്, അതുകൊണ്ട് നമ്മളെ സെൽഫി എടുത്താലൊക്കെ നല്ല ക്ലിയർ ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ ഫോണിലാണ് എടുത്തത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഞാൻ കുഞ്ഞാൻ്റെ ഫോണിലും എടുത്തിക്കണം കേട്ടോ. അങ്ങനെ ഇസമോളത് അന്തം വിട്ട് നിൽക്കണം. ഓൾക്ക് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോകുന്നാണ്ട് ചേലില്ലല്ലോ. അപ്പോൾ ഓൾ ആദ്യമായിട്ട് പോരുകയാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ. അങ്ങനെ ഓൾ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ കുഞ്ഞാവയൊക്കെ വന്നതിന് ശേഷം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. വലിയ ആൾക്കാർക്ക് 50 രൂപയും ചെറിയ കുട്ടികൾക്ക് 30 രൂപയാണ് കേട്ടോ. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് 30 റുപ്യ, അതിൻ്റെ മേലേക്കൊക്കെ 50 റുപ്യ. അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളെല്ലാവർക്കും എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറാനും ഇറങ്ങാനൊക്കെ രണ്ട് സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കയറിയതും ഇറങ്ങിയതൊക്കെ ഒന്നു കൂടി തന്നെയാണ്. നമുക്ക് അങ്ങനത്തെ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോയ വഴിക്ക് തന്നെ തിരിച്ചു വന്നു.
ഇങ്ങോട്ടൊക്കെയാ, ഇങ്ങോട്ടൊക്കെ ഇസാ, ഇങ്ങോട്ടൊക്കെ എന്നെ കുലുങ്ങല്ലേ.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം കുറേ പക്ഷികൾ, കുറേ കുറേ ജന്തുക്കളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ അരീക്കോട് ഫസ്റ്റ് ഉണ്ടായിന് പണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പോഴുള്ള അത്ര സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളുള്ളൂ. അവിടെ ഓന്തുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട് എന്നൊക്കെ പറഞ്ഞാലാണ് ഫാത്തിമോന് പോകുന്നത്. പക്ഷേ അത്രയ്ക്ക് സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ സാധനങ്ങൾ കുറച്ച് കുറവാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ അധികം വലിയൊരു ഫെസ്റ്റൊന്നുമല്ല, ചെറിയൊരു ഫെസ്റ്റാണ് എനിക്ക് കണ്ടിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ ഒന്ന് നടന്ന് കണ്ട് കണ്ടിട്ടാണ് അവിടെ കയറുന്നത്. പിന്നെ തേള് കണ്ട്. അപ്പോൾ ഇസമോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഓൾക്ക് ഭയങ്കര അത്ഭുതമായി തോന്നിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ സാധനത്തിൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് ഇതൊക്കെ എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളിങ്ങനെ പോന്നിട്ട് പിന്നെ കുറേ വിൽക്കുന്ന സാധനങ്ങൾ, ഫുഡ് ഫെസ്റ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ളതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും പോകുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും വിൽക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളൂ. നമ്മൾ അരീക്കോട് ഫെസ്റ്റിൻ്റെ അത്രയൊന്നും ഇല്ല.
പിന്നെ ഇവിടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ചടപ്പ്, കാരണം മഴ പെയ്ത്. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. പിന്നെ അപ്പം തന്നെ തിരിച്ചു പോയാലോ വിചാരിച്ച്, അപ്പോൾ ഏതായാലും ടിക്കറ്റ് എടുത്തില്ലേന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിട്ടോ. പിന്നെ ഇവിടെ ഓരോ വിൽക്കാൻ വെച്ച ഐറ്റംസൊക്കെ ഉണ്ടായിനി, അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, നമ്മളിങ്ങോട്ടൊന്നും നോക്കിയിട്ട് തന്നെയല്ല. പിന്നെ നമ്മളെ പഴയ കാല കുറേ മുട്ടായികളുണ്ടായിനി, അത് ഞാൻ അങ്ങനെ ജസ്റ്റ് നോക്കി നോക്കിട്ടോ. തിന്നാൻ ഇഷ്ടമില്ലെങ്കിലും അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ തേൻമുട്ടായി പിന്നെ ഞാൻ എപ്പോൾ കിട്ടിയാലും കഴിക്കും. അത് ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് പോരുമ്പോൾ വാങ്ങാൻ വിചാരിച്ച് പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ ചടച്ചു പോയിട്ടു. അങ്ങനെ നമ്മളതും വാങ്ങിയിട്ടില്ല. പിന്നെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ട്, ഇങ്ങനെ കുറേ സ്റ്റാളുകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ. നമ്മളവിടെ ഫസ്റ്റ് എത്തി തോന്നുന്നു, അതിന് മാത്രം ആളുകളൊന്നും വന്നിട്ടില്ല, കുറച്ച് ആളുകൾ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോഴുള്ള ബുക്കുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ മോതിരം ഉണ്ടായിനി പേര് എഴുതണേ, അപ്പോൾ പേര് എഴുതിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോയപ്പോൾ എന്നോട് പേര് എഴുതിക്കോ എന്നൊക്കെ പറഞ്ഞ് പോയി. തിരിച്ചു പോന്നപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് അതിൻ്റെ അടുത്ത് എത്തിയപ്പം വാങ്ങാൻ നേരമില്ലാതെ തിരിച്ചു പോന്നും ചെയ്ത്. അതുകൊണ്ട് അത് വാങ്ങിയില്ല കേട്ടോ. അവിടെ 50 രൂപയോ 40 രൂപയൊക്കെയാണ് ഈ പേര് എഴുതി മോതിരം വാങ്ങണേന്. അപ്പോൾ ഞാൻ ഈ സിൽവറിൻ്റെ കളർ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിന്, പക്ഷേ വാങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മളതെല്ലാം കണ്ടതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാനുണ്ട്. അപ്പോൾ നമ്മളെ യന്ത്ര ഊഞ്ഞാലില്ലേ, ഇങ്ങനെ കറങ്ങണ ഊഞ്ഞാലൊന്നും ഇളകണില്ല കേട്ടോ. അതിന് മാത്രം ആളുകളൊന്നും എത്തിയിട്ടില്ല, എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, കുറേ കടകളും കാര്യങ്ങളൊക്കെ ആയി മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ കയറിയിട്ടില്ല. നമ്മൾ കയറിയാൽ ചിലപ്പോൾ നമ്മളെ ടൗസർ വരും, അത് മാത്രമുള്ള സാധനങ്ങൾ ഇവരൊക്കെ വാങ്ങിക്കൂട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറില്ല, നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ എടുത്തിന് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയി ഫസ്റ്റ് ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ച്. ഐസ്ക്രീം ഞങ്ങളെല്ലാവരും കൂടി പല പല ഫ്ലേവറിലുള്ളത് നോക്കി. അങ്ങനെ ഞാൻ ചക്ക വാങ്ങി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഫ്ലേവറിലുള്ളതാണ് കേട്ടോ വാങ്ങിയത്. പക്ഷേ എല്ലാവരും അവനവൻ്റെ അവനവൻ തന്നെ കഴിച്ചേക്കാണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളൊരു ഇതൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ചക്ക പറഞ്ഞു കേട്ടോ. ചക്കൻ്റെ ഐസ്ക്രീം ഞാൻ ആദ്യമായിട്ട് തിന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ഇങ്ങനെ തിന്നുകൊടുക്കുകയാണ്. കുഞ്ഞാവിൻ്റെ അവിടെ കൊണ്ടുകൊടുത്ത് ഉമ്മാക്ക് പിന്നെ തണുപ്പ് വേണ്ടാന്ന് പറഞ്ഞു, അങ്ങനെ ഉമ്മാക്ക് വാങ്ങിയിട്ടില്ല. അങ്ങനെ അതാ എല്ലാവരും ഇവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഇവിടെ ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല ഇനി ഞങ്ങൾ ചെല്ലുമ്പോൾ. ഞങ്ങൾ ഫസ്റ്റ് എത്തിയോണ്ട് തന്നെ ഗാനമേളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ അതാ ഇവിടെ അങ്ങനെ കറങ്ങുന്നുണ്ട് ഓരോന്നിങ്ങനെ എന്നല്ലാതെ അതിൽ ആൾക്കാരൊന്നും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ പൊരിച്ചിനെ കണ്ടപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചാണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. കോളിഫ്ലവർ വാങ്ങിയപ്പോൾ തണുത്ത കോളിഫ്ലവറാണ്. ഫാതിമോനെ ഇനി വാങ്ങിയത്, അതുകൊണ്ട് തണുപ്പൊന്നും എനിക്ക് നോക്കാനും കഴിഞ്ഞില്ല. ഞാൻ പൈസ കൊടുത്ത് വന്നപ്പോഴാണ് അത് തണുപ്പില്ലാത്തതൊക്കെ അറിഞ്ഞത്. പിന്നെ അതാ ഓലെ രണ്ടാളും ഈ ഒരു തീവണ്ടിക്ക് കയറ്റാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് പോകുന്നതാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് രണ്ടാൾ കയറ്റിയിട്ടുണ്ട്.
ആ വെള്ളക്കുപ്പി എനിക്ക് വേണോ? കൈ പിടിച്ച് പോവുക. അന്തം കൂട്ടവനെ.
അങ്ങനെ അതാ ഓലെ രണ്ടാളെ അതിൽ കയറ്റിയിട്ട് ഞാൻ തിരിച്ചിറങ്ങാണ് കേട്ടോ. ഇനി ഓല് റൗണ്ട് ചുറ്റി വരുന്ന മാതിരിയൊക്കെ ഇവിടെ നിൽക്കാൻ വിചാരിച്ച്. ചെറുതായിട്ട് മഴയൊക്കെ ചാറുണ്ട്. അപ്പം ഇനി ഇവമോളെ തലയൊക്കെ മഴയൊക്കെ പെയ്താലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഇടങ്ങേറുണ്ട്.
മനോഹരമായ ഈ കലാസന്ധ്യ ആരംഭിക്കാം. Let us welcome Government LP School Pannikode വിദ്യാർത്ഥികളെ ക്ഷണിക്കുകയാണ്.
ഇസ മോളെ, ഇങ്ങോട്ടേക്കാ. എനിക്ക് അറിയണ വീട്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും ചെറുവാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന, അതോടൊപ്പം നമ്മുടെ ഈ കൊടിയത്തൂർ പഞ്ചായത്തിലെയും പ്രദേശങ്ങളിലെയും സ്കൂളുകൾ, റെസിഡൻസ് അസോസിയേഷൻ, ഇവർക്കെല്ലാം ഈ മനോഹരമായ വേദിയിൽ ഒരുപാട് അവസരങ്ങൾ നൽകുകയാണ് ഈ ചെറുവാടി ഫെസ്റ്റിന്റെ സംഘാടനം.
ഇന്ത്യയിലൊക്കെ ഇരുട്ടാ.
ഗാനമേള.
അങ്ങനെ നമ്മളതാ കുറച്ച് നേരം കട നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഇങ്ങോട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങോട്ട് പോലെ കുറവാണ് കേട്ടോ. ഞങ്ങൾ തന്നെ തിരിച്ച് പോന്നിട്ടുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗാർഡനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോ എടുത്തിന് കേട്ടോ. അപ്പോൾ ഗാർഡനിൽ കയറിയിട്ട് അങ്ങനെ വിലകളൊന്നും ചോദിച്ച് വാങ്ങാനൊന്നും പോയിട്ടില്ല. കണ്ടപ്പോൾ എനിക്ക് നല്ല രസം, നല്ല പൂക്കളുള്ള ഒരുപാട് ചെടികളുണ്ട്. അതിൻ്റെ ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ മുറ്റമൊക്കെ ശരിയാക്കിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ചെടികളൊക്കെ വാങ്ങിയിട്ട് കുഴിച്ചിടണം. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ ഉണ്ട്. മഴപ്പാറ്റലുണ്ടായതുകൊണ്ട് നമ്മൾ വേഗം പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുമ്പോൾ മോതിരത്തുമ്മേ പേരേതാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതൊന്നും നടന്നില്ല. നമ്മൾ തിരിച്ച് കയറിയിപ്പം നമ്മൾക്ക് ഓട്ടോറിക്ഷയ്ക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുമ്പം ഇസമോക്ക് അതൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനത്തേക്കൊക്കെ ഓൾ ആദ്യമായിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് നല്ല അത്ഭുതമായിട്ട് നല്ല അച്ചടക്കത്തിൽ നല്ല കുട്ടിയായി നിന്നീനി. അപ്പം ഓക്ക് നല്ല ഇഷ്ടമായിന് ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞാൻ്റെ ഫോണിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.